നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ പെർ കെ ജി വാങ്ങുന്ന പ്രോഡക്റ്റ് റീപാക്ക് ചെയ്ത് വിറ്റാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ വാങ്ങിക്കാൻ പറ്റും. വെറുതെ പറയുന്നതല്ല, നാട്ടു നടപ്പാണ്, ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. പ്രൂഫ് സഹിതം നിങ്ങളെ കാണിക്കാം. ഇത്തരത്തിലുള്ളൊരു ചെറിയ പ്രോഡക്റ്റ് വാങ്ങി ജസ്റ്റ് റീപാക്ക് ചെയ്താൽ കിട്ടുന്ന പ്രോഫിറ്റാണ് പറഞ്ഞത്. ഈ ഒരു പ്രോഡക്റ്റ് കേരളത്തിൽ ഇന്ന് അത്യാവശ്യമുള്ള പ്രോഡക്റ്റാണ്. ആളുകൾ ഓടി നടക്കുന്ന പ്രോഡക്റ്റാണ്. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ആളുകൾക്ക് ആവശ്യമാണ്. കാരണം ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് എല്ലാവരും ജോലിക്ക് പോകുന്നു, ഇല്ലെങ്കിൽ എല്ലാവരും എൻഗേജ്ഡ് ആണ്. എൻഗേജ്ഡ് ആയി കഴിയുമ്പോൾ അവർക്ക് ചില സാധനങ്ങൾ വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്നത് കിട്ടിക്കഴിഞ്ഞാൽ അതവർ വാങ്ങിക്കും, ഉറപ്പായിട്ടും വാങ്ങിക്കും. അതിന് നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം, നല്ല പാക്കിംഗ് ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പാക്കിംഗ് ആണ്. പാക്കിംഗ് അട്രാക്റ്റീവ് ആണെങ്കിൽ ക്വാളിറ്റി തനിയെ വന്നുകൊള്ളും. ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഈ പാക്കിങ്ങിലൂടെയാണ് ആളുകൾ അത് ആദ്യം വാങ്ങിക്കുന്നത്. അതിനുശേഷം അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ക്വാളിറ്റി നല്ലതാണെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കും. നല്ല രീതിയിൽ കേരളമെമ്പാടും ബിസിനസ് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ, നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം വിജയിക്കുകയാണെങ്കിൽ, വിജയിക്കാൻ നൂറ് ശതമാനം ഉറപ്പുള്ളൊരു പ്രോഡക്റ്റാണ്. വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കാവുന്നതാണ്, കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ആവശ്യമില്ല. പത്തോ ഇരുപതിനായിരമോ രൂപ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. ഇതുപോലുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ ബിസിനസ്സും അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കിന്റെ അഭാവം നമ്മളുടെ വീഡിയോകളിൽ ഒരുപാടുണ്ട്, കണ്ടിട്ടങ്ങ് പോവുകയാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം, അതും അവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ നിരന്തരം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഈ പ്രോഡക്റ്റാണ് കൊറിയാണ്ടർ ലീവ്സ് പൗഡർ, മല്ലിയിലയുടെ പൗഡർ. മല്ലിയില നമ്മൾക്കിപ്പോൾ അത്യാവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. സാധാരണ മല്ലിയില വീട്ടിൽ വാങ്ങിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇനി ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും രണ്ട് ദിവസം അതിൽ കൂടുതൽ നിൽക്കില്ല, അത് ചീഞ്ഞ് അളിഞ്ഞ് പോകും. അപ്പോൾ നമുക്ക് വീണ്ടും വാങ്ങിക്കേണ്ടതായിട്ട് വരും. ആ ഒരു എക്സ്പെൻസസ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം ഉപയോഗിക്കാനുള്ള പ്രോഡക്റ്റ് നമ്മളുടെ കയ്യിൽ കിട്ടും, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ മല്ലിയിലയുടെ പൗഡർ നമുക്കുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ദുർഘടം പിടിച്ച പണിയാണ്, അതിന് പോകാതിരിക്കുക. പകരം നമുക്ക് ഇത് ഹോൾസെയിലായിട്ട് കിട്ടും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട് ഹോൾസെയിലായിട്ട് കിട്ടുന്ന റേറ്റ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് പെർ കെ ജി കിട്ടും, നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടും, നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് കിട്ടും, നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടും, നൂറ്റി എഴുപത് രൂപയ്ക്ക് കിട്ടും, നൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടും. ഈ ഒരു റേഞ്ചാണ് മാക്സിമം ടു മാക്സിമം ഇരുന്നൂറ് രൂപ പെർ കെ ജി. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യണം എന്ന് മാത്രം. ഇവിടെ ഈ കാണുന്ന സ്ക്രീനിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം അവിടെയുണ്ട്. കോൺടാക്ട് ചെയ്യുക, മനസ്സിലാക്കുക, കാര്യങ്ങൾ പഠിക്കുക. വേണമെങ്കിൽ അവിടെ വരെ ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുക. ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് തുടങ്ങാം. നിങ്ങൾക്ക് ആദ്യം ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സാധാരണ കവറുകളിലാക്കി കൊടുക്കാൻ പറ്റും. ശേഷം ഒന്ന് പച്ച പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി കവറിലാക്കി നിങ്ങളുടെ ബ്രാൻഡാക്കി കൊടുക്കാൻ പറ്റും. ഇനി നമുക്കിത് റീറ്റെയിൽ പോകുന്ന റേറ്റ് നോക്കാം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്, നൂറ് ഗ്രാമിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, നൂറ് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപ, നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതേ രീതിയിലാണ് ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റുകളിൽ ഈ പ്രോഡക്റ്റ് വിറ്റുപോകുന്നത്. ആരും വാങ്ങിക്കാതിരിക്കുന്നില്ല. ഓരോ കമ്പനിയുടെ പ്രോഡക്റ്റ് എടുത്ത് നോക്കിയാലും അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിന്റെ അഭിപ്രായങ്ങൾ വരെ അവിടെ കാണും. അപ്പോൾ വാങ്ങിക്കാതിരിക്കുന്നില്ല. നമ്മൾ പറയും അങ്ങനെയൊന്നും വിറ്റുപോകില്ല എന്ന്. വിറ്റുപോകുന്നുണ്ട്, ആളുകൾ വാങ്ങിക്കുന്നുമുണ്ട്, പൈസ ബിസിനസ്സിലേക്ക് വരുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് അത്യാവശ്യമാണ്. അത് ആദ്യം കരസ്ഥമാക്കി വെക്കുക. Then നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഇല്ലെങ്കിൽ കോർപ്പറേഷൻ ആവശ്യപ്പെടുന്ന മറ്റുള്ള ലൈസൻസുകളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ കരുതിക്കൊണ്ട് വേണം ഈ ഒരു റീപാക്കിംഗ് ആണെങ്കിൽ പോലും ചെയ്യാനായിട്ട്. കാരണം ഇതൊരു ഇൻടേക്ക് ചെയ്യുന്ന പൗഡറാണ്, മനുഷ്യൻ കഴിക്കുന്ന സാധനമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.